Mahabharatha ഹൃദയത്തിലേക്ക് സ്വാഗതം. നളചരിത്രത്തിൽ ഏറ്റവും മനോഹരമായ ഒരു രംഗമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. നളൻ്റെയും ദമയന്തിയുടെയും വിവാഹം. ദമയന്തി സ്വയംവരം അതിഭംഗിയായിട്ട് കലാശിച്ചു. ദേവന്മാരുടെ അനുഗ്രഹം വാങ്ങി ആ ദമ്പതിമാർ സുഖജീവിതം നയിക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ദേവന്മാർ നാല് പേരും സ്വന്തം ധാമങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന സന്ദർഭത്തിൽ അവർ വഴിയിൽ വെച്ച് രണ്ട് പേരെ കണ്ടു. ദുഷ്ടാത്മാക്കളായ രണ്ട് പേര്, കലിയും ദ്വാപരനും. നാല് യുഗങ്ങളിൽ ഏറ്റവും അവസാനത്തെ യുഗമായ കലിയുഗം, ഏറ്റവും കൂടുതൽ പാപചിന്ത നമ്മളിൽ വളർത്തുന്ന, അധർമ്മചിന്ത വളർത്തുന്ന കലിയുഗം, ആ കലിയുഗത്തിൻ്റെ അഭിമാന ദേവതയാണ് കലി. കലിയുഗത്തിന് തൊട്ട് മുമ്പുള്ള യുഗമാണ് ദ്വാപരയുഗം. ആ ദ്വാപരയുഗത്തിൻ്റെ അഭിമാന ദേവതയായ ദ്വാപരനുമാണ് വഴിയിൽ കണ്ടുമുട്ടിയത്. അപ്പോൾ സൗഹൃദ സംഭാഷണമായിട്ട് ദേവന്മാരെ ചോദിച്ചു, എങ്ങോട്ടാണ് നിങ്ങൾ യാത്ര പുറപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ കലി വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയുകയാണ്. നളചരിതം ആട്ടക്കഥയിലെ വരികളെ ഞാനൊന്ന് ഉദ്ധരിക്കാം. ഉണ്ണായി വാര്യരുടെ വരികൾ മഹാഭാരതത്തെ ആസ്പദമാക്കിയിട്ടുള്ള വരികളാണ്. കലി പറയുകയാണ്, ഭൂമി തന്നിലുണ്ടു ഭീമസുത എന്നൊരു കാമിനി കമലലോചന കാമനീയകത്തിൻ ധാമം പോലവൾ തൻ നാമം കേട്ടു ദമയന്തി പോൽ. യാമി ജ്ഞാനവളെ യാനയിപ്പതിനു സ്വാമി അതിനു വിട തരിക നീ, താമസിക്കരുത് സുരപതേ ജഗദധിപതേ ഗുണകൃതരതേ ഭവതുപകൃതേരഹം പ്രതികരിഷ്യാമി. ഉണ്ണായി വാര്യരുടെ മനോഹരമായിട്ടുള്ള ഒരു ആ ആട്ടക്കഥയിലെ ഒരു പദമാണ് ഈ പറഞ്ഞതിൻ്റെ. അതിനോടുള്ള ആ ഒരു ആവേശം കൊണ്ട് ഞാനത് ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ ദമയന്തിയെ സ്വീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ദേവന്മാർ പറഞ്ഞു, പാദസന്നിചയമാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തടോ. പാദസന്നിചയമാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗം. വെള്ളമൊക്കെ ഒഴുകിപ്പോയി, ഇനി പുഴയിൽ അണകെട്ടിയിട്ട് എന്താണ് കാര്യം? വിവാഹം കഴിഞ്ഞു. ആ വിവാഹം എങ്ങനെയാണ് നടന്നത്? ജാതമായി തദ്വിവാഹ കൗതുകം ആദരേണ ഞങ്ങൾ കണ്ടുപോന്നിതു ചിത്രതരം സ്വയംവരമതിരുചിരം. നലമുള്ളൊരു നവഗുണപരിമളനെ നളനെന്നൊരു നൃപനെ അവൾ വരിച്ചു. ഇനി ഭുവിതേ ഗതി പഴുതേ ശകുനപ്പിഴതവ ജനിതം. നീ ഇനി പോയിട്ട് കാര്യമില്ല. നളനെന്ന ഒരു യുവകോമളനെ, ഗുണവാനായ ആളിനെ അവൾ വരിച്ചു കഴിഞ്ഞു. ഇനി നീ യാത്രയിൽ വല്ല ശകുനപ്പിഴയും കണ്ടു കാണുമോ എന്നൊക്കെ ഉണ്ണായി വാര്യർ എഴുതി വച്ചിരിക്കുന്നു. മഹാഭാരതത്തിൽ ഉള്ള കാര്യങ്ങളൊന്നുമല്ല, ഈ ഇത്രയധികം വിസ്തരിച്ച സംഭാഷണങ്ങളൊന്നുമില്ല. അതിനൊരു ചമത്കാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. ഇത് കേട്ട് ഈ കലി നമ്മുടെ ദുര്യോധനനാണ് കേട്ടോ. കലി പൂർവജന്മത്തെ ദുര്യോധനൻ തന്നെയായിരുന്നു ആ കലി. സ്വാഭാവികമായിട്ടും താൻ ആഗ്രഹിച്ച ആ സ്ത്രീയെ കിട്ടാത്തതിലുള്ള വിദ്വേഷം ആ കലിയുടെ ഉള്ളിൽ നിന്നും അണപൊട്ടി ഒഴുകി. കനക്കെ കൊതി കലർന്നു മിഴിച്ചു പാവകളെ കണക്കെ നിങ്ങളും കണ്ടങ്ങിരിക്കവേ മനസ്സിനുറപ്പോടവൾ പരക്കും ജനനടുവിൽ മനുഷ്യപ്പുഴുവിനെയോ വരിച്ചുപോൽ എന്നാണ് കലി ചോദിക്കുന്നത്. ഉണ്ണായി വാര്യരുടെ വരികളാണ്. മിനക്കെട്ടങ്ങുമിങ്ങും നടക്ക മാത്രമിഹ നിനക്കിൽ നിങ്ങൾക്കൊരു ലാഭമായി എനിക്കിന്നത് കെട്ടു ജ്വലിക്കുന്നുണ്ട് കോപം. പിണക്കി അകറ്റുവൻ ധ്രുവമവനെയും ഞാൻ അവളെയും ധ്രുവമവനെയും രാജ്യമകലെയും അത് ചപലമെന്നിഹ സമയം കരോമി. ഇനി ഞാൻ നളനെയും ദമയന്തിയെയും പിണക്കി അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്, സത്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ദ്രനും മറ്റ് ദേവന്മാരും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, എന്തിനാണ് അദ്ദേഹത്തെ ശപിക്കുന്നത്? അത്ര നല്ല മനുഷ്യൻ, ഇത്ര നല്ലൊരു ധർമാത്മാവിനെ നമ്മൾ ശപിക്കാൻ പാടുണ്ടോ? യോ വേദധർമാനഖിലാൻ യോധി ചതുരാൻ വേദാൻ സർവാൻ ആഖ്യാന പഞ്ചമാൻ, സകല ധർമ്മങ്ങളെയും അറിയുന്നവൻ, നാല് വേദങ്ങളെയും പഠിച്ചതിന് ശേഷം അഞ്ചാം വേദം പഞ്ചമവേദങ്ങളെയും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. സ്വഭാവമോ അഹിംസാ നിരതോ യശ്ച, എന്നും അഹിംസയിൽ വർത്തിക്കുന്ന ആളാണ്. യസ്മിൻ ദാക്ഷ്യം ധൃതിർജ്ഞാനം തപശൗചം ദമശമ. ദാക്ഷ്യം, എല്ലാ തരത്തിലും സാമർഥ്യമുണ്ട്, മനോനിയന്ത്രണമുണ്ട്, ജ്ഞാനമുണ്ട്, ശൗചമുണ്ട്, തപസ്സുണ്ട്, ഇന്ദ്രിയ നിഗ്രഹം ചെയ്തിട്ടുണ്ട്, പരമശാന്തി ഉള്ളിലുണ്ട്, അനുഭവിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും അടക്കിയവനും ധർമാത്മാവുമായിട്ടുള്ള ആളിനെ ശപിച്ചു കഴിഞ്ഞാൽ ആ ശപിച്ച ആളിന് സ്വയം കൊല്ലുന്നത് പോലെയുള്ള അനുഭവമാണ് ഉണ്ടാവുക. ശപിക്കുന്നവൻ തീർച്ചയായിട്ടും നരകത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് പതിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശപിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ശാപത്തിൽ നിന്നും കലി പിന്തിരിഞ്ഞുവെങ്കിലും അദ്ദേഹം തൻ്റെ കൂടെയുള്ള ദ്വാപരൻ എന്ന തന്നേക്കാൾ ദുഷ്ടത അല്പം കുറഞ്ഞ ദ്വാപരനോട് പറഞ്ഞു, ഞാൻ നളനെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കാൻ പോവുകയാണ്, നളനെയും ദമയന്തിയും അകറ്റാൻ പോവുകയാണ്. നീ അതിനു വേണ്ടിയിട്ട് ചൂതുകളിയുടെ അക്ഷങ്ങളിൽ, ചൂത് കളിക്കാനുള്ള പകിടയിൽ നീ പ്രവേശിച്ചുകൊണ്ട് നളനെ ചൂതുകളിയിൽ ഭ്രമം ഉണ്ടാക്കുന്ന രീതിയിൽ എന്നെ ചെയ്യാൻ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു, എനിക്ക് സഹായം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ദ്വാപരൻ ചൂതുകളിക്കുള്ള അക്ഷത്തിൽ പ്രവേശിക്കുകയും കലി അദ്ദേഹത്തിൻ്റെ സഹോദരനായ പുഷ്കരൻ എന്നു പേരുള്ള ആ സഹോദരനെ സമീപിച്ചിട്ട് പറഞ്ഞു, നീ ചൂത് കളിച്ചിട്ട് രാജ്യം നേടൂ, പുഷ്കര നീ പഴുതേ ജന്മം നിഷ്ഫലമാക്കരുതേ, ധനവും ധാന്യവും നാടുമൊക്കെയും കൈക്കലാക്കി അവനെ വിടുക വനഭൂവി. നീ അവനെ കാട്ടിലേക്ക് പറഞ്ഞേക്കണം നളനെ, എന്നിട്ട് നീ രാജ്യം ഭരിക്കണം, നിനക്കാണ് രാജ്യം ഭരിക്കാൻ യോഗ്യത എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഈ അധികാരത്തിൽ മോഹമുള്ള ആളുകളൊക്കെ സ്വന്തം സഹോദരനെയും ചതിക്കുമല്ലോ. അധികാരമോഹികളായ രാഷ്ട്രീയക്കാരൊക്കെ ഈ രീതിയിൽ ധർമാത്മാക്കളെ ആളുകളെയും ചതിച്ച് ഏതെങ്കിലും വഴിയിൽ സിംഹാസനത്തിൽ കയറിയിരിക്കാൻ കുതിക്കുന്ന ഭരണാധികാരികൾ രാഷ്ട്രീയക്കാർ അന്നും ഉണ്ടായിരുന്നു, രാജനീതിജ്ഞന്മാർ, രാജാക്കന്മാർ. പുഷ്കരൻ തയ്യാറായി.
പക്ഷേ നളൻ ഈ ചൂത് കളിക്കാൻ തയ്യാറാകണമെങ്കിൽ അദ്ദേഹത്തിൽ ആ കലിയുടെ പ്രഭാവം ഉണ്ടാകണം. കലിപ്രഭാവം, കലിയുടെ സ്വാധീനം വരണം. നളൻ്റെ രാജ്യത്തോ നളനെയോ സമീപിക്കാനോ നളനിൽ ആവേശിക്കാനോ കലിക്ക് സാധിച്ചില്ല. കാരണം അദ്ദേഹം ധർമാചരണത്തിൽ മുഴുകിയ ആളായിരുന്നു. ഒരു തരത്തിൽ പഴുതും കണ്ടില്ല. പഴുതിനെ ഇവിടെ അന്തരം എന്നാണ്. അന്തരം കാണാതെ 12 വർഷക്കാലം കലി കാത്തിരുന്നു പ്രതികാരത്തിന് വേണ്ടിയിട്ട്. പ്രതികാരം ഉള്ളിൽ വന്നിരിക്കുന്ന ആൾ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കുമെന്നുള്ളതാണ്. പകയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്താണ് നളൻ ചെയ്ത കുറ്റമെന്നൊന്നും അറിയില്ല. താൻ ആഗ്രഹിച്ച സ്ത്രീയെ അയാൾ സ്വന്തമാക്കി. ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ് കേട്ടോ. മനുഷ്യനിലും ഇങ്ങനെയുള്ള പക ഈ കലിയുഗത്തിൽ വളർന്നു വരാറുണ്ട്. കാത്തിരുന്നു, 12 വർഷം കാത്തിരുന്നിട്ട് ഒരു തരത്തിലും ധർമ്മലോപം ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ ആവേശിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഒടുവിൽ ഒരു ധർമ്മലോപം ഉണ്ടായി. എന്താണ്? മൂത്രമൊഴിച്ച ശേഷം അദ്ദേഹം കാല് കഴുകാതെ സന്ധ്യാവന്ദനം ചെയ്തു. അതാണ് അദ്ദേഹത്തിന് പറ്റിയ ധർമ്മലോപം. ആ ഒരു പഴുത് കണ്ടപ്പോഴാണ് കലി അദ്ദേഹത്തിൽ ആവേശിച്ചത്. സാധാരണ നമ്മുടെ മറ്റു ചില ഗ്രന്ഥങ്ങളിലും കാവ്യങ്ങളിലും അതുപോലെ പഴമക്കാരൊക്കെ പറയാറുണ്ട്, കാല് കഴുകുന്ന സമയത്ത് കാലിൻ്റെ ഉപ്പൂറ്റി ആദ്യം നനക്കണം എന്ന് പറയാറുണ്ട്. കാരണം എന്താണ്? ഉപ്പൂറ്റി നനഞ്ഞില്ലെങ്കിൽ കാല് കഴുകിയിട്ടില്ല എന്നതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് ആദ്യം കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗം, പിൻഭാഗം കഴുകിയിട്ട്, അല്ലെങ്കിൽ അത് നിർബന്ധമായിട്ടും കഴുകണം. ബാക്കി ഭാഗം കഴുകിയില്ലെങ്കിലും കഴുകണം എന്നാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഞരമ്പുകൾ ഏറ്റവും കൂടുതൽ വന്നു ചേരുന്നത് ഉപ്പൂറ്റിയിലാണ്. ഉപ്പൂറ്റി കഴുകാതെ കാല് കഴുകിയാൽ കാല് കഴുകാത്ത ഫലമാണ്. നളന് ഉപ്പൂറ്റി നനഞ്ഞില്ല, അതുകൊണ്ടാണ് കലി പ്രവേശിച്ചത് എന്ന് സാധാരണ നമ്മുടെ നാടൻ കഥകളിൽ പറയാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്ന അദ്ദേഹം കാല് കഴുകാൻ മറന്നു എന്ന് തന്നെയാണ്. അപ്പോൾ കലി അദ്ദേഹത്തിൽ ആ പഴുതു നോക്കി ആവേശിക്കുകയും പുഷ്കരൻ കലിയുടെ പ്രേരണ കൊണ്ട് നളനെ സമീപിച്ച് ചൂതിനെ വിളിച്ചു. കലി ഉള്ളിൽ പ്രവേശിച്ച ആ നളമഹാരാജാവ് പിന്നെ ഒന്നും ഓർത്തില്ല. ചൂതിനെ വിളിച്ചപ്പോൾ ദമയന്തി നോക്കിക്കൊണ്ടിരിക്കെ, ദമയന്തിയുടെ വാക്കുകളെ എല്ലാ തരത്തിലും മാനിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത നളൻ ദമയന്തി നോക്കിക്കൊണ്ടിരിക്കെ തന്നെ അപ്പോൾ തന്നെ ചൂത് കളിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേരും ചൂത് കളിക്കുകയാണ്. കലി ഒരു കാളയുടെ രൂപത്തിൽ ഈ പുഷ്കരനെ സഹായിക്കാൻ വേണ്ടി അടുത്തിരുന്നു. ആ കാളയെ ഇങ്ങനെ തൊട്ട് തലോടിക്കൊണ്ടാണ് ഇദ്ദേഹം കളിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് സ്വർണം, മറ്റു ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, രാജ്യം, ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്നായിട്ട് ദ്രവ്യങ്ങൾ പണയം വെക്കാൻ തുടങ്ങി. ഹിരണ്യസ്യ സുവർണസ്യ യാനയുഗ്യസ്യ വാസസാം ആവിഷ്ടക്കലിനാദ്യൂതേ ജീയതേ സ്മ നളസ്തദാ. കലി ആവേശിച്ചതിനാൽ അദ്ദേഹം എല്ലാ കളിയിലും തോറ്റു. തോറ്റുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും ആവിഷ്ടചിത്തനായിട്ട് വീണ്ടും കളിക്കും, പണയം വെക്കും, കളിക്കും, തോക്കും. അങ്ങനെ കളി തുടർന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുജനങ്ങൾ, ദമയന്തി അടക്കമുള്ള ആളുകൾ, മന്ത്രിമാർ, അമാത്യന്മാർ, സൂതന്മാർ ഒക്കെ അദ്ദേഹത്തെ ഉപദേശിച്ചു, പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പിന്തിരിഞ്ഞില്ല. അദ്ദേഹം അവർ പറയുന്നത് കേൾക്കുന്നുമില്ല, കാണുന്നുമില്ല. ചൂതുകളിൽ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ.
ഇതാണ് നമ്മുടെ ഇന്നും കലി ബാധിച്ച ആളുകളാണ് ഈ രീതിയിൽ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായി തീരുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഈ സമൂഹ മാധ്യമങ്ങളിലും മൊബൈൽ ഫോണിലൊക്കെ അടിമകളാകുന്ന എത്രയെത്ര യുവാക്കൾ, എത്രയെത്ര ചെറുപ്പക്കാർ ജന്മം പാഴാക്കി കളയുന്നു. കുടുംബത്തെ മറന്നിട്ട്, സ്വന്തം ധർമ്മം മറന്ന്, സ്വന്തം കടമകൾ മറന്ന് കർമ്മവിമുഖരായിട്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ നമ്മളിന്ന് കാണുന്നില്ല. ഈ കലി ബാധിച്ചിട്ട് തന്നെ ആകണം ഇങ്ങനെയുള്ള ഭ്രാന്തി ജനകമായ ചിന്തകൾ ഈ നമ്മുടെ നാട്ടിലും വന്നു ചേർന്നിരിക്കുന്നത്. അന്ന് അത് ചൂതുകളിയുടെ രൂപത്തിലായിരുന്നു എന്ന് മാത്രം. നളനെ ബാധിച്ചത്, നളൻ്റെ അഡിക്ഷൻ എന്ന് പറയുന്നത് ചൂതുകളിലായി തീർന്നു. ആര് പരിജനങ്ങൾ വന്നു, പ്രജകൾ വന്ന് രാജാവിനോട് പറഞ്ഞു, രാജാവേ ചൂതിൽ നിന്ന് പിന്തിരിയൂ, ഞങ്ങൾക്ക് അങ്ങല്ലേ രക്ഷകൻ. അമാത്യന്മാർ പറഞ്ഞു, മന്ത്രിമാർ, സൂതന്മാർ, ആര് പറഞ്ഞിട്ട് അദ്ദേഹം കേട്ടില്ല. കരഞ്ഞുകൊണ്ട് ആ സൂതൻ ഈ ദമയന്തിയെ സമീപിച്ചിട്ട് ഭവതിയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി. ദമയന്തി കരഞ്ഞു പറഞ്ഞു, രാജാവേ, ഇതാ പ്രജകൾ അങ്ങയെ വിളിക്കുന്നു, മന്ത്രിമാർ വിളിക്കുന്നു, അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു, അങ്ങ് ഒന്ന് അവർക്ക് വേണ്ടി ചെവിയോർക്കൂ, ഒന്ന് അവരെ നോക്കൂ എന്ന് പറഞ്ഞു. നളൻ പ്രജകളെ നോക്കിയില്ല. ഇത്ര പ്രജാക്ഷേമ തൽപരനായ രാജാവ് പ്രജകളെ ശ്രദ്ധിച്ചില്ല, മന്ത്രിമാരെ നോക്കിയില്ല. കരഞ്ഞ് കാല് പിടിച്ചിട്ട് നളൻ കേട്ടില്ല, കളിയിൽ തന്നെ മുഴുകിക്കഴിയുക. അങ്ങനെ മാസങ്ങളോളം അദ്ദേഹം ചൂത് കളിച്ച് ഓരോന്നോരോന്നായിട്ട് പണയം വെച്ച് ഈ തോറ്റുകൊണ്ടേയിരുന്നു. വീണ്ടും വീണ്ടും അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നു. ഊണിന്നാസ്ഥ കുറഞ്ഞു നിദ്ര നിശയിങ്കൽ പോലുമില്ലാതെയായി. വേണുന്നോരോടൊരാഭിമുഖ്യമൊരു നേരം നാസ്തി നക്തം ദിവം. കാണുമ്പോ ഒന്ന് പുറത്തുനിന്ന് കരയും ഭൈമി നളൻ അന്തികെ താനും പുഷ്കരണം തദീയ വൃഷവും നാലാമതില്ലാരുമേ. ഇതാണ് ഉണ്ണായി വാര്യർ വർണ്ണിച്ചിരിക്കുന്ന ആ രംഗം. എന്ത് ചെയ്യാൻ ദമയന്തി നിസ്സഹായാവസ്ഥയിൽ കരഞ്ഞു കരഞ്ഞ് പറഞ്ഞു. ഇവിടെ ബൃഹത്സേന എന്നു പേരുള്ള ദാസിയോട് പറഞ്ഞു, നീ അന്തഃപുരത്ത് ചെന്ന് എല്ലാ ദ്രവ്യങ്ങളുടെയും കണക്ക് ശേഖരിച്ചു നോക്കുക, എന്തൊക്കെ ബാക്കിയുണ്ടെന്ന് നോക്കൂ, എന്നിട്ട് അതിൻ്റെ കണക്കെടുത്തിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം. അങ്ങനെ ദാസിമാരെ കൽപ്പിക്കുന്നു, മന്ത്രിമാരോട് ചില കാര്യങ്ങൾ പറയുന്നു, ചിന്ത ചെയ്യുന്നു. രാജാവിൻ്റെ അഭാവത്തിൽ റാണിയായ ദമയന്തി രാജ്യകാര്യങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്തു എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും ഇതിൽ യാതൊരു മാറ്റവും. രണ്ടാമതും പ്രജകൾ വന്നു, മന്ത്രിമാർ വന്നു, കാണാൻ വന്നു, രാജാവ് കൂട്ടാക്കിയില്ല. ഒടുവിൽ ദമയന്തി വാർഷ്ണേയൻ എന്നു പേരുള്ള രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട സൂതനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണല്ലോ, രാജാവിന് ഹിതമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം അങ്ങ് ചെയ്യണം. എന്താണ്? അങ്ങ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതായ ദിവ്യമായ കുതിരകളുണ്ട്, ആ കുതിരകളെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിക്കണം. എവിടെ? എൻ്റെ അച്ഛനായ ഭീമരാജാവിൻ്റെ സ്ഥലത്ത്, ആ വിദർഭ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ കുണ്ഡിനപുരിയിൽ എത്തിക്കുക, അവിടെ സുരക്ഷിതമായി വെക്കുക. അതുപോലെ അദ്ദേഹത്തിൻ്റെ ദിവ്യമായ തേര്, അശ്വവിദ്യയൊക്കെ അദ്ദേഹം പ്രയോഗിക്കുന്നതാണ്. അതിവേഗം കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ രഥത്തെ ഓടിക്കുന്ന നളൻ്റെ ആ ദിവ്യമായ തേരും കുതിരകളും, ആ തേരിൽ എൻ്റെ രണ്ട് മക്കളെയും ഇന്ദ്രസേനയെയും ആ വിദർഭയിൽ എത്തിക്കണം, കുണ്ഡിനപുരിയിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. വാർഷ്ണേയൻ അങ്ങനെ അവരെയും കൂട്ടി കുതിരകളെയും കൊണ്ട് ആ രഥത്തിൽ കൂട്ടിയിട്ട് ഭീമരാജാവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഭീമരാജാവ് എന്ത് ചെയ്യാനാണ്? നിസ്സഹായനാണ് അദ്ദേഹം.
ആ കുഞ്ഞുങ്ങളെ അവിടെ, കുട്ടികളെ അവിടെ എത്തിച്ചു, അവരെ രക്ഷിച്ചു. എന്നിട്ട് ആ വാർഷ്ണേയൻ തിരിച്ച് നടന്നിട്ടാണ് വന്നത്. നടന്നു വരും വഴി അദ്ദേഹം ചിന്തിച്ചു, ഇനി തിരിച്ച് നിഷധത്തിലേക്ക് പോയിട്ട് എന്താണ് കാര്യം? രഥമില്ല, കുതിരകളില്ല, രാജാവുമില്ല, റാണിയുമില്ല, പിന്നെ എന്ത് ചെയ്യും? അദ്ദേഹം നേരെ അയോധ്യയിലേക്ക് പോയിട്ട് അയോധ്യയുടെ രാജാവ്, അന്നത്തെ രാജാവായിരുന്ന ഋതുപർണൻ എന്ന് പേരുള്ള ആ മഹാനായ രാജാവുണ്ട്. ആ ഋതുപർണൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് അവിടെ ചെന്ന് സാരഥ്യവേല ചെയ്തുകൊണ്ട് ഉപജീവനം കഴിച്ചു ഈ വാർഷ്ണേയൻ. ഋതുപർണൻ എന്ന രാജാവ് പിന്നീട് ഈ നളചരിതം കഥയിൽ വീണ്ടും അദ്ദേഹം ഒരു പ്രധാന കഥാപാത്രമായിട്ട്, ഒരു സഹനടനായിട്ട് എന്ന് പറയാം, ഒരു സഹനായകനായിട്ട് അദ്ദേഹം വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാൻ സാധിക്കും. ഇങ്ങനെ രാജാവ് കലിബാധിതനായിട്ട് എല്ലാം മറന്ന് ചൂത് കളിച്ച് തൻ്റെ ആ ധർമ്മബോധം വിട്ട് എല്ലാം വിട്ടുകൊണ്ട് അദ്ദേഹം ഈ ചൂതുകളിൽ മുഴുകി കഴിയുന്ന നളൻ്റെ പിന്നീടുണ്ടായ ജീവിതത്തിൽ അദ്ദേഹം സഹിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ എന്തൊക്കെയാണ്, നളദമയന്തിമാർ സഹിച്ച ദുഃഖങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് തുടർന്ന് കാണാം.